ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നരിക്കലുള്ളൊരു കോഴി ഫാമിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ മുട്ടയ്ക്ക് വേണ്ടി വളർത്താൻ പറ്റിയ നല്ല അടിപൊളി കോഴിക്കുഞ്ഞിനെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫാമിൻ്റെ ഓണറായ അച്ഛനെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം അച്ഛാ, ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ?
നമസ്കാരം. ഞാൻ ആ എൻ്റെ പേര് ബാബു നരിക്കൽ, നരിക്കലിലാണ് ഫാം.
ബാബു. അപ്പോൾ അച്ഛാ, നമുക്കിവിടെ ഏതൊക്കെ ടൈപ്പ് കോഴിയാണുള്ളത്, ഏതൊക്കെ ഇനമാണുള്ളത്?
നമുക്ക് ഞാൻ രണ്ട് നാല് വർഷം കൊണ്ട് ഈ ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ ബ്രോയിലർ കോഴിയാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ എനിക്ക് അതിനകത്ത് വലിയ ഗുണമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പം ബി വി ത്രീ എയ്റ്റ് എന്ന് പറയുന്നൊരു ഒരു ബ്രീഡ് കോഴിയുണ്ട്. അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പം ഞാൻ ഡേ ഓൾഡ് കുഞ്ഞ്, ഒരു ദിവസമായ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഇതിനെ വളർത്തി അറുപത് ദിവസം ആകുമ്പോഴേ കൊടുക്കത്തുള്ളൂ. കാര്യം ഇതിൻ്റെ വാക്സിനേഷനും അതിൻ്റെ വിരയുടെ മരുന്ന്, കുത്തിവെപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഇത് ജനങ്ങൾക്ക് കൊടുക്കത്തുള്ളൂ. അല്ലാതെ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴൊന്നും നമ്മൾ കൊടുത്തുകൊണ്ട് അവർക്ക് പ്രയോജനം ചിലപ്പോൾ കണ്ട് നമുക്കറിയത്തില്ല ഇതെങ്ങനെ പോകുമെന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ സുരക്ഷിതമായി കോഴി വളരും എന്ന് ഉറപ്പാവും, മുട്ടയ്ക്ക് നല്ല പരുവാവുന്ന സമയത്താണ് നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്. അച്ഛാ, ഈ വി വി ത്രീ എയ്റ്റ് ഇനം കോഴികളുടെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചതുമാണ്. അപ്പം ഇത് നാലര മാസം തൊട്ട് മുട്ടയിട്ട് തുടങ്ങും.
മുട്ടയിട്ട് തുടങ്ങും.
ഇതിന് നൂറ് ഗ്രാം തീറ്റയ്ക്ക് അടുത്ത് മതി മുട്ടയിടുന്ന കോഴിക്ക്. നൂറ് ഗ്രാം തീറ്റി അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് ഗ്രാം അതിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല, കഴിക്കത്തുമില്ല. അങ്ങനെ വളർത്തിയെങ്കിലേ മാത്രമേ നമുക്ക് ഈ നൂറ് ശതമാനം ഈ പറയുന്ന രീതിയിലുള്ള മുട്ട കിട്ടത്തുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ചോറ്, അരി, എല്ലാ സാധനങ്ങളും കൂടെ കൂടെ ഇട്ട് കൊടുത്തുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമുക്ക് ഈ നൂറ് ഗ്രാം തീറ്റയുടെ ചിലവെന്ന് പറഞ്ഞാൽ മൂന്ന് രൂപ ചിലവേ വരത്തുള്ളൂ. പക്ഷേ നമുക്ക് ഒമ്പത് രൂപയുടെ മുട്ട അത് തരും. അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വി വി ത്രീ എയ്റ്റ് തന്നെ എന്ന് തുടങ്ങാനുള്ളൊരു കാര്യം.
ഈ വി വി ത്രീ എയ്റ്റ് കോഴികളുടെ മുട്ടയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതിന് മുട്ടയുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വലിയ മുട്ടയായിരിക്കും, മഞ്ഞക്കരു ചെറുതായിരിക്കും, അതിൻ്റെ വെള്ളക്കരു വലുതായിരിക്കും, ബ്രൗൺ മുട്ടയായിരിക്കും.
വലുതായിരിക്കും.
നാടൻ കോഴി മുട്ടയെന്ന് പറയുമ്പം ഇതിനകത്ത് എല്ലാ ഗുണങ്ങളും അടങ്ങിയ മുട്ടയാണ് വി വി ത്രീ എയ്റ്റ്. ഒരു ദിവസമായ കോഴിയെ നമ്മൾ കൊണ്ടുവന്നിട്ട് അതിനെ വളർത്തി അറുപത് ദിവസം വരെ നമ്മൾ ഇതിന് വേണ്ടുന്ന വാക്സിനേഷനും വിരയുടെ മരുന്നുകളെ പിന്നെ ഇതിൻ്റെ ഇഞ്ചക്ഷന് ഇതെല്ലാം പൂർണ്ണമായി ചെയ്തതിന് ശേഷമേ നമ്മൾ ഈ കൃഷിക്കാരിലേക്ക് എത്തിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ കൊടുക്കത്തില്ല.
ആ
അതാ ഈ അറുപത് ദിവസം വരെ അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കുമെന്ന് പറയുന്നതിൻ്റെ കാര്യം. അതാ ചിലർ നാൽപ്പത് ദിവസം ആവുന്ന കോഴികളൊക്കെ കൊടുക്കുന്നവരുണ്ട്. നമ്മളങ്ങനെ കൊടുക്കത്തില്ല.
അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് റേറ്റിൽ നമ്മളോട് കൊടുക്കുന്നത്?
നമ്മൾ അറുപത് ദിവസമായ കോഴിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കനുസരിച്ച് പിന്നെ ഉള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കും.
മുട്ടയിടാൻ പറ്റുന്ന കോഴികൾ മാത്രമാണോ നമ്മൾ കൊടുക്കുന്നത്?
കോഴികൾ മാത്രമല്ല, ഈ കോഴിക്കൂട് ഇതിനോടുള്ള ഈ ഗേജ് ഗേജ് സിസ്റ്റത്തിലാണ് ഈ കോഴികളെ കൂടുതലായിട്ടും വളർത്തുന്നത്.
വളർത്തുന്നത്
അങ്ങനെ വളർത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നൂറ് ശതമാനവും മുട്ട കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
കിട്ടും. അപ്പം നമുക്കിവിടെ കൂടും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
ആ നമ്മൾ ഈ എൻ്റെ വീടിനടുത്തുള്ളൊരു ഷെഡിലാണ് ഞാൻ ഈ കൂട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൂടുകൾ പണിഞ്ഞു കൊടുക്കുന്നത്.
ഇപ്പം നൂറ് കോഴി, അമ്പത് കോഴി, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള കൂട് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അതിന് ഓരോ വിലയാണ്. അത് കൂട് കണ്ടതിന് ശേഷം ഇപ്പം നമ്മൾ വീട്ടിലായതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റുന്നില്ല.
ആ അതെ അതെ. ആ ആ കൂടിൻ്റെ സൈസ് അനുസരിച്ച് പല വില വ്യത്യാസം.
ആ സൈസ് വ്യത്യാസമുണ്ട്. രണ്ട് സ്റ്റെപ്പായിട്ടുള്ള കോഴിക്കൂടുകളുണ്ട്.
കോഴികൾ.
ആ രണ്ട് നിലയായിട്ട് ആ ഉള്ള കോഴിക്കൂടുകളുണ്ട്.
ആ ആ ആ
ഹൈടെക് കോഴിക്കൂട, മുട്ട അടിയിൽ കൂടെ വരുന്നതും ഒക്കെയാണ്.
കോഴിക്കോട്. ആ ആ
ഏത് സിസ്റ്റത്തിലാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഭക്ഷണം കിട്ടും, വെള്ളം കിട്ടും. അതിൻ്റെ പിന്നെ ഈ കാൽസ്യത്തിൻ്റെയൊക്കെ മരുന്നുകളൊക്കെ നമ്മൾ ആ ടാങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പം ഇത് കൃത്യമായിട്ട് ഒരു വർഷം വരെ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ട ഇടുമെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് കാണുമ്പോഴറിയാം, മനസ്സിലാക്കാൻ പറ്റും.
മുട്ട കിട്ടും. ആ ആ ആ ആ ആ
ഇടാത്തതിനെ ഇടുന്നതിനെയൊക്കെ ഏജ് സിസ്റ്റത്തിലാണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം.
അറിയാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് വീട്ടിലേക്കൊക്കെ മുട്ടയ്ക്ക് വേണ്ടി വളർത്താൻ പറ്റിയ നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പാർക്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാം. അപ്പോൾ അച്ചാൻ്റെ ഞാൻ നമ്പരും ഡീറ്റെയിലും ഞാൻ നമ്മുടെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നേരെ വിളിക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഇവിടെ കോണം വരികയോ ചെയ്യാം കേട്ടോ. പക്ഷേ അതേപോലെ ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു മീൻകുളമൊക്കെ കണ്ടായിരുന്നു. എന്തോ പരിപാടി ഇവിടെ മീനിൻ്റെ കൃഷിയും പരിപാടികളൊക്കെ ഉണ്ടോ?
ഉണ്ട്, മീനുണ്ട്.
മീനുണ്ടല്ലേ?
കരവാളൂർ പഞ്ചായത്തിൻ്റെ ഫിഷറീസിൻ്റെ സഹായമാണ്.
ആ ആ ആ
അങ്ങനെ രണ്ട് കുളമുണ്ട് എനിക്ക്.
മീൻ കൃഷിയുണ്ട്.
രണ്ട് സെൻറ്റ് സെൻറ്റ് രണ്ട് സെൻറ്റ് നാല് സെൻറ്റ് കുളത്തിലാണ് ഞാൻ മീൻ കൃഷി ചെയ്യുന്നത്.
ആ ആ ആ
കഴിഞ്ഞ കൊല്ലം ഞാൻ അതിൻ്റെ കൃഷി എടുത്തു. ഇനി അടുത്ത കുഞ്ഞുങ്ങളെ ഇടാൻ പോവുക. അടുത്ത ആഴ്ചയോട് കൂടി അത് കുളം റെഡിയായിട്ട്.
കുഞ്ഞുങ്ങളെ ഇടാൻ
ഇതിനകത്ത് ആസാം വാളയാണ് കിടക്കുന്നത്. ആസാം വാള ഒന്നൊന്നര കിലോ ഉള്ള വാള.
ആസാം വാള ഇതിനകത്തുണ്ടല്ലേ? ആ ആ ശരി, നമുക്ക് നമുക്ക് വീട്ടാവശ്യങ്ങൾക്കാണോ അതോ മീൻ വിൽക്കുന്നുണ്ടോ അവിടുന്ന്?
മീൻ വീട്ടാവശ്യത്തിന് മാത്രമല്ല, ആളുകൾ വന്നാൽ കൊടുക്കും. അങ്ങനെ നമ്മൾ പിടിച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് അവിടുന്ന് മീനും വാങ്ങാൻ പറ്റും ഇല്ലേ?
ആ മീനും വാങ്ങാൻ പറ്റും.
വാങ്ങാൻ പറ്റും. അതോ വേറെ എന്തെങ്കിലും കൃഷിയുണ്ടോ ചേ അവിടെ?
കൃഷി അല്ലാതെ വാഴ, പിന്നെ അങ്ങനെയുള്ള കൃഷി, ചേന, ചേമ്പ് അങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള കൃഷികളുണ്ട്.
അത് വലുതായിട്ടില്ല, ചെറുതായിട്ട്.
വലുതായിട്ടില്ല, ചെറിയ
ഇനിയും ഇതൊന്ന് വിപുലമാക്കാനുള്ള പരിപാടിയുണ്ട്.
ഓ
ഓരോ അമ്മമാർക്ക് അമ്മമാർക്ക് വേണമെങ്കിൽ ഒരു നൂറ് കോഴി അമ്പത് കോഴി വീട്ടിൽ ഒരു ഏഴ് സിസ്റ്റത്തിൽ വളർത്തിയാൽ നമുക്ക് നൂറ് കോഴി ഉണ്ടെങ്കിൽ ദിവസം എല്ലാ ചിലവും കഴിഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ മുട്ടക്കോഴിയൊക്കെ കുറച്ച് വീട്ടിലേക്ക് വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിലെ അമ്മമാർക്കായാലും വീട്ടിൽ നിൽക്കുന്നവർക്കൊക്കെ ആയാലും ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ഡെയിലി വരുമാനം ഒപ്പിക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമല്ലേ കോഴി കൃഷി എന്ന് പറയുന്നത്?
ആ അത് സംഭവം ഇത് വീട്ടിലെ അമ്മമാർക്ക് അറിയത്തില്ല. നമ്മൾ ആ നേരത്തെയുള്ള രീതിയിൽ കൂടെ നമ്മൾ കോഴിയെ വളർത്തി പോവുക, അങ്ങനല്ല.
അറിയത്തില്ല. ആ ആ
നമ്മളൊരു വീട്ടിൽ ഒരു ഗേജ് സിസ്റ്റത്തിൽ ഒരു നൂറ് രൂപ കോഴിയെ വളർത്തിയാൽ അതിനകത്ത് ദുർഗന്ധങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
ട്രേക്ക് തന്നെ ട്രേക്കകത്ത് തന്നെ ആ ട്രേക്കകത്ത് തന്നെ ഇത് ആ ഈ ട്രേയിൽ തന്നെ അതിൻ്റെ കാഷ്ടം മാറ്റിയും വെള്ളം ഡ്രിങ്കറിനകത്ത് കൊടുത്ത് നമ്മുടെ മോട്ടോർ കണക്ഷൻ ഉണ്ടല്ലോ അതിനകത്തോട്ട് ലിങ്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം വന്നുകൊണ്ടേയിരിക്കും.
ഒന്നുമില്ല. ആ ഇവിടെ നിന്നപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ചു, അത് ഒട്ടും സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ആ വെള്ളം വന്നുകൊണ്ടിരിക്കും.
വലിയ പണികളൊന്നുമില്ല. രാവിലെ തീറ്റയിട്ട് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ പണിയേ ഉള്ളൂ.
ഒറ്റ പണിയേ ഉള്ളൂ,
അത് കഴിഞ്ഞാൽ പിന്നെ തീറ്റയുടെ ഒരു പ്രശ്നമില്ല.
ആവശ്യമില്ല.
അങ്ങനെയൊക്കെയാണ്. എവിടെ വേണേലും പോകാം.
പോവാം, പോയാലും തീറ്റയും വെള്ളവും എല്ലാം അത് കിട്ടിക്കോളും, കിട്ടിക്കോളും.
ഒന്നോ രണ്ടോ ദിവസം വീട്ടിൽ നിന്ന് ആ എല്ലാം അതിൽ തന്നെ കിട്ടും.
ഓക്കെ. പിന്നെ ഇതേപോലെ നമ്മൾ നെറ്റ് അടിച്ചിടുന്നതുകൊണ്ട് വേറെ പട്ടിയുടെ ആയാലും അങ്ങനെ യാതൊരു ശല്യങ്ങളും ഉണ്ടാകത്തുമില്ല.
എന്നാലും ആ ഇതിനകത്ത് ഇതിനകത്ത് വെളിയിൽ നിന്നൊന്നും കയറാനൊക്കാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും.
കയറത്തില്ല കയറത്തില്ല. ആ ഓക്കെ.
വീടുകളിൽ എല്ലാ അമ്മമാർക്കും ചെയ്യാവുന്ന ഒരു കൃഷി.
ആ ഒരു പത്ത് കോഴി വെച്ചാലും നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
പത്ത് കോഴിയായാലും അമ്പത് കോഴിയായാലും വെച്ചാൽ അത് അവർക്ക് വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നല്ല മുട്ട കിട്ടും. രണ്ടെന്നുള്ളത് ഒരു വരുമാന മാർഗവും കൂടെ, രണ്ടും കൂടെ ഉണ്ട്.
അതെ അതെ.
രണ്ടും രണ്ട് രീതിയിൽ കൂടെ ഇത് ചെയ്യാം.
ഈ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം പുനലൂർ നരിക്കൽ റോഡിൽ നരിക്കൽ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഇടത് സൈഡിൽ അമല kozhifarm എന്നൊരു ബോർഡൊക്കെ കാണാം. അപ്പം നിങ്ങൾക്ക് കോഴിയൊക്കെ വേണമെങ്കിൽ ഡയറക്റ്റ് വന്ന് വാങ്ങാം കേട്ടോ.